ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ശർക്കര മാങ്ങ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ശർക്കര മാങ്ങ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് കണ്ടു നോക്കണ്ടേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പക്ഷെ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് എന്ത് ചെയ്യാം, നമ്മളൊന്ന് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ചെയ്തോളി. അപ്പം നമുക്ക് മൂന്ന് ചെറിയ പണി കൊണ്ട് അത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നിൽക്കണം മാങ്ങ ഒന്ന് കഴുകണം. പിന്നെ അടുപ്പത്ത് ചെമ്പട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ശർക്കര കണ്ടിട്ട് നമ്മൾ റെഡിയാക്കണത് കണ്ടു നോക്കട്ടാ. ഇയാളെ അറിയാത്തരണ്ട, ഇയാൾ ഇടക്കിടക്ക് മുങ്ങും. എന്തിനാ ഈ മുങ്ങണേ? ഏ എന്താ ഈ മുങ്ങാനുള്ള കാരണം? ഈ ഇടക്കിടക്ക് മുങ്ങണ്ടല്ലോ. ഏ ഇപ്പോഴും മുങ്ങനല്ലേ? അപ്പം പറഞ്ഞത് കേൾക്കണില്ല. അവനക്ക് ലേസ് ഇട്ട് കഴിഞ്ഞാലും അവൻ വേഗം തെറ്റിപ്പോവും അല്ലേ? അയാൾ പോയിക്കോ. ഇന്നും അതിലെ കുട്ടികൾ, ഇന്നാന്നും അതിലെ കുട്ടികൾ, അതുകൂടെ അല്ല പൊള്ളി അതിലെ കുട്ടികളല്ലേ? നോക്കല്ലേ. അപ്പം നമ്മളെ ശർക്കര മാങ്ങ തയ്യാറാക്കാനുള്ള മാങ്ങ ഇതാണ് കേട്ടോ. ഇത് ലാത്തി മാങ്ങയാണ്. ഇത് നമ്മൾ മുതലാളിന്റെ പറമ്പ് കൊണ്ടുപോയിട്ട് അർത്ഥം കണ്ട് നമ്മൾ തന്നെ പോപ്പിച്ചാണ്. കുറച്ചുള്ളൂ കേട്ടോ. അടുപ്പ് കാലിയാക്കണേ, ചോറ് തിന്നു വെക്കണ ഇത് കുറ്റണാ. ഓക്കെ ഓക്കെ, ഞാൻ കുറ്റി. ഇത് സൂര്യോദയാണ്. അപ്പൊ അടുപ്പിലെല്ലാം കാണലുണ്ട്. വേം വാ. ഏ വേം വാ അമ്മ. ഓനെ സലാജ് കൊണ്ടിരുന്നെ. ചെമ്പട്ടി ഇതാണ് കേട്ടോ. എനിക്കെന്താ വെള്ളം വെള്ളം ഒഴിക്കാം? ശർക്കര എടുക്കണ ഒഴിച്ചാ പോരെ, ഇട്ടാ പോരെ. അപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് അച്ചി വെല്ല കേട്ടോ. മറ്റേ നല്ല വിലയാണ്. അപ്പം നമ്മളിത് വാങ്ങി. അതാണ് ശർക്കരയാ പോലെ. ഏ വെള്ളം എവിടെ? വെള്ളം മതിയാ. അപ്പം ആദ്യം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വെക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ നോക്കിയിട്ട് വെച്ചിട്ടാ. ഒരു കാ കപ്പും കൂടി വെള്ളം ഒഴിക്കണം കേട്ടോ. നമുക്ക് മധുരം കമ്മിയാണെങ്കിൽ നമുക്ക് അത് തിളക്കേണ്ടി വരും അല്ലേ? എല്ലാം ഒരുകൂല. അപ്പം ഞാൻ അടുത്തത് നമ്മൾ മാങ്ങ നന്നാക്കി കഴുകണം. കഴിക്കുമ്പോ അപ്പം ഇതുപോലെ ഓരോന്നോരോന്ന് നന്നാക്കി കഴുകുക.
അപ്പോൾ ഇതാണ് നമുക്ക് ഉച്ചക്കുള്ള ചോറ്റുക്കുള്ള അയിലക്കുട്ടികൾ കേട്ടോ. നല്ല പൊരിച്ചാണ്ടല്ലേ സംഭവം. അപ്പം നമ്മളെ മാങ്ങ വാറിൽ തീരാൻ പോവാണ്. ആ ഒരു ലാസ്റ്റ് മാങ്ങയുണ്ട്. നമ്മളെ കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ശർക്കര ഉരുക്കി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഇടാൻ പോകട്ടോ. അല്ലേ അമ്മ? ഇത് എത്ര മിനിറ്റ് തിളക്കേണ്ടി വരുമോ?
അതൊന്നുമില്ല, ഓളം.
വേവോളം വേവോളം അല്ലേ? അതിപ്പോൾ എല്ലാവർക്കും ഒരു വേവോളമാണുള്ളത്. അമ്മ വേഗം ചോറ് കിട്ടി വേറെ എന്താണ് തുടങ്ങാൻ. അതിൽ ശർക്കര നമ്മളെ ശർക്കര ഏകദേശം കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി അയ്യാൻ കേട്ടോ. അപ്പം നമ്മളെ ശർക്കര ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായി തരിക്കണം കേട്ടോ. നിൽക്കില്ല, കൊള്ളാവോ?
തട്ടി.
ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ശരിയാവിക്കുള്ളൂ അല്ലേ? ഇനി മൂടി കണ്ടേ, നമ്മൾ ചെമ്പട്ടി ചെറുതായി തോന്നുന്നു അല്ലേ? കുഴപ്പമില്ല, അത് ശരിയായിക്കോളും. ഇങ്ങനെ വേണം. ഇതിപ്പോൾ കാര്യമാവൂലേ? ഏ അങ്ങനെ നമ്മളെ മാങ്ങ തിളക്കണമുണ്ട്. പിന്നെ ഏകദേശം കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ തിളക്കുമ്പോൾ എന്ത് ചെയ്യാം, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കട്ടോ. അപ്പം നമ്മളെ മാങ്ങ ഏകദേശം ആയി തുടങ്ങി തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ ഇതുപോലത്തെ വിള്ളലില്ലേ, അത് ഏകദേശം വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റും കൂടി സെക്കൻഡ് കുറച്ചും കൂടി കഴിഞ്ഞാൽ, പത്ത് സെക്കൻഡ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാൻ തോന്നില്ല അമ്മ. പിന്നെ പോരാത്ത ഇത് കുറുന്നനായി ചെയ്യണ ഈ ശർക്കര ശർക്കര ഉണ്ടില്ലേ, ഇങ്ങനെ കുറുന്നനായിക്കണേ. ഇതെല്ലാവരും തയ്യാറാക്കി നോക്കേണ്ടത് അടിപൊളി സംഭവമാണ്. ഇത് മിക്ക ആളുകൾക്കും ഇഷ്ടമാണ്, എന്നാൽ ചിലവർക്ക് ഇഷ്ടമില്ലായുള്ളൂ. നമ്മളിവിടെ ആൾക്കാരൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ.
അപ്പം നമ്മളെ ശർക്കര മാങ്ങ റെഡി ആയി തന്നെ പറയാം കേട്ടോ. അപ്പോൾ അത് നന്നാക്കി വെട്ടി തിളക്കണം കേട്ടോ, എന്നാലത് ഉള്ളൊക്കെ വേവുള്ളൂ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊരു ഒന്ന് തണുക്കണം, എന്നാലാണ് നമുക്കത് നീമ്പി കുടിക്കാൻ രസം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും അരമണിക്കൂർ കഴിഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ശർക്കര മാങ്ങ കേട്ടോ ഗൈസ്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം അല്ലേ സാധനത്തെ. പിന്നെ എനിക്കെന്താ പറയുള്ളത്?
അപ്പം വീഡിയോ കാണുന്നവർ ലൈക്കോ കമന്റോ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അത്രേ ഉള്ളൂ.
അപ്പോൾ നല്ല ചൂടുണ്ട്, ടേസ്റ്റ് നോക്ക്.
ചക്കര ചക്കര ചക്കര
ആ ടേസ്റ്റ് ഉണ്ടാമോ?
മാങ്ങ
അപ്പം പറഞ്ഞു ഞാനതേ, ഇത് നല്ല ചൂടുണ്ട്, അപ്പോൾ ഒന്നും കൂടി ചൂടാകണം തോന്നണേ. പിന്നെ അടിപൊളി ടേസ്റ്റല്ലേ,
മാങ്ങ വേണ്ട, ഇത്.
അടിപൊളിയാണ്.